ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം 1 തിമോത്തിയോസ് 6:7. ഇഹലോകത്തിലേക്ക് നാം ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഇവിടെ നിന്ന് യാതൊന്നും കൊണ്ടുപോകുവാൻ കഴിയുന്നതുമല്ല. ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനുഷ്യൻ്റെ ധനസമ്പാദനത്തിൻ്റെ ഫലശൂന്യതയെക്കുറിച്ച് സഭാപ്രസംഗി 5-ാം അധ്യായത്തിൽ പറയുന്നു. അവൻ അമ്മയുടെ ഗർഭത്തിൽ നിന്ന് പുറപ്പെട്ടു വന്നതുപോലെ നഗ്നനായി തന്നെ മടങ്ങിപ്പോകും. തൻ്റെ പ്രയത്നത്തിൻ്റെ ഫലമായിട്ട് അവൻ കയ്യിലൊരു വസ്ത്രവും കൊണ്ടുപോകുകയില്ല. ഭൂമിയിൽ നാം ജനിക്കുമ്പോൾ നമ്മെ ജീവിപ്പിക്കുന്ന ആത്മാവിനോട് ബന്ധിപ്പിച്ചിരിക്കുന്ന നമ്മുടെ ഭൗതിക ശരീരമല്ലാതെ മറ്റൊന്നുമില്ല. തിമോഥെയോസിന് ലേഖനം എഴുതുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നാം സംതൃപ്തരായിരിക്കണമെന്ന് പ്രകടമാക്കുവാൻ പൗലോസ് ആഗ്രഹിക്കുന്നു. ഉണ്ണുവാനും ഉടുക്കുവാനും ഉണ്ടെങ്കിൽ മതി എന്ന് നാം വിചാരിക്കുക. ജീവിതത്തിൻ്റെ പ്രധാന ലക്ഷ്യം ധനസമ്പാദനമാകരുത്. ഒരുവന് ധനമുണ്ടാകുന്നത് പാപമല്ല, എന്നാൽ ആ ധനം അവനിൽ കർത്തൃത്വം വഹിക്കുവാൻ അനുവദിക്കുന്നതാണ് പാപം. ധനികന്മാരാകുവാൻ ആഗ്രഹിക്കുന്നവർ പരീക്ഷയിലും കെണിയിലും കുടുങ്ങുകയും മനുഷ്യർ സംഹാരനാശങ്ങളിൽ മുങ്ങിപ്പോകുവാൻ ഇടവരുന്ന മൗഢ്യവും ദോഷകരവുമായ പല മോഹങ്ങൾക്കും ഇരയായിത്തീരുകയും ചെയ്യുന്നു. ദ്രവ്യാഗ്രഹം അനവധി ദോഷത്തിന് കാരണമായിത്തീരുന്നു എന്ന് മാത്രമല്ല, ഇത് കാംക്ഷിച്ചിട്ട് അനേകർ വിശ്വാസം വിട്ടുഴന്ന് ബഹുദുഃഖങ്ങൾക്ക് അധീനരായി തീർന്നിരിക്കുന്നു. സർവ്വലോകത്തെക്കാളും വിലയേറിയ മനുഷ്യാത്മാവ് ധനത്തോടുള്ള ആർത്തി മൂലം നഷ്ടപ്പെടുവാൻ ഇടയാകരുത്. പൗലോസ് തിമോഥെയോസിനെ പ്രബോധിപ്പിക്കുന്നത്, നീയോ ദൈവത്തിൻ്റെ മനുഷ്യനായുള്ളവയെ അത് വിട്ടോടി നീതി, ഭക്തി, വിശ്വാസം, സ്നേഹം, ക്ഷമ, സൗമ്യത എന്നിവയെ പിന്തുടരുക. വിശ്വാസത്തിൻ്റെ നല്ല പോർ പൊരുതി നിത്യജീവനെ പിടിച്ചുകൊള്ളുവാൻ ആഹ്വാനം ചെയ്യുന്നു. ഈ ലോകത്തിലേക്ക് നാം ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഇവിടെ നിന്ന് യാതൊന്നും കൊണ്ടുപോകുവാൻ കഴിയുന്നതുമല്ല എന്ന സത്യം മനസ്സിലാക്കി നമുക്ക് തന്ന ജീവിതവും സാഹചര്യങ്ങളും കർത്താവിൻ്റെ നാമമഹത്വത്തിനു വേണ്ടി ഉപയോഗിക്കുവാൻ സർവശക്തനായ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കും.